കണ്ണൂർ നഗരത്തിലെത്തുന്ന വാഹനങ്ങൾക്ക് ആവശ്യത്തിനുള്ള പാർക്കിംഗ് സ്ഥലമില്ലാത്ത പ്രശ്നത്തിന് പരിഹാരമാകുന്നു. കോർപ്പറേഷൻ നിർമ്മിച്ച ബഹുനില കാർ പാർക്കിംഗ് കേന്ദ്രം ശനിയാഴ്ച കെ സുധാകരൻ എം പി ഉദ്ഘാടനം ചെയ്യും. സമുച്ചയം തുറക്കുന്നതോടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർക്കുൾപ്പെടെ ഉപകാരപ്രദമാകും.
ജവഹർ സ്റ്റേഡിയത്തിന് സമീപവും ബാങ്ക് റോഡിലെ പീതാംബര പാർക്കിലുമാണ് പാർക്കിംഗ് സമുച്ചയം ഒരുക്കിയിരിക്കുന്നത്. ജവഹർ സ്റ്റേഡിയത്തിന് സമീപം ആറു നിലകളിലായി നാല് യൂണിറ്റുകളാണുള്ളത്. ഓരോ നിലയിലും മുപ്പത്തിയൊന്ന് കാറുകൾ വീതം പാർക്ക് ചെയ്യാം. ഒരേ സമയം നൂറ്റി ഇരുപത്തിനാല് കാറുകൾ നിർത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പൂനെ ആസ്ഥാനമായ അഡിസോഫ്റ്റ് ടെക്നോളജി പ്രൈവറ്റ് ലിമിറ്റഡാണ് അമൃത പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള അതിനൂതന മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് കേന്ദ്രങ്ങൾ കരാറെടുത്ത് പൂർത്തിയാക്കിയത്. പന്ത്രണ്ട് പോയിന്റ് നാല് കോടി രൂപ ചെലവിലാണ് കേന്ദ്രങ്ങൾ നിർമ്മിച്ചത്. ഇന്റർലോക്ക് പ്രവൃത്തി, കോമ്പൗണ്ട് വാൾ എന്നിവയുടെ പ്രവൃത്തിയും പൂർത്തിയായി. സമുച്ചയം തുറക്കുന്നതോടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുന്ന യാത്രക്കാർക്കുൾപ്പെടെ ഉപകാരപ്രദമാകും. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.